ശ്രീകുമാർ, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇതൊരു കുട്ടികളുടെ പ്രശ്നമാണ്, അതവർ പരിഹരിച്ചോളും എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. പക്ഷേ ഇത് ആ നിലയിൽ വന്ന ഒന്നേ അല്ലല്ലോ. അതേ തുടർന്ന് ഇന്നിപ്പോഴുണ്ടായ സംഭവവികാസങ്ങളാകെ പരിശോധിച്ചാൽ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പല വിഷയങ്ങളിലും എന്ന പോലെ കെ സുധാകരനും വി ഡി സതീശനും ഈ വിഷയത്തിൽ രണ്ടറ്റത്ത് വ്യത്യസ്ത നിലപാടുകളോടെ നിൽക്കുന്നു എന്നുള്ളത് കേരളത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞൊരു കാര്യമല്ലേ?
അല്ല ശരത്ത്, ഇതേ നിങ്ങൾക്ക് ഈ പിണറായി വിജയൻ്റെ സൗണ്ട് അനുകരിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചില വാചകങ്ങൾ പറയാം, അത് നിങ്ങൾ പിണറായി വിജയൻ്റെ സൗണ്ടിലൊന്ന് ഇമിറ്റേറ്റ് ചെയ്ത് മനസ്സിൽ വിചാരിച്ചാൽ മതി. ഇവിടെ നടക്കുന്നത് ഉഷാ ഉതുപ്പിൻ്റെ ഗാനമേളയല്ല, കുടിച്ച കള്ളിൻ്റെ ശൗര്യം വയറ്റി കിടക്കണം.
അല്ല, ശ്രീകുമാറിന് പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യേ. ശ്രീകുമാറിന് പറ്റുമെങ്കിൽ
ഇത് സംസ്ഥാന സമ്മേളനമാണ്.
ആ
എങ്കിൽ ഞാൻ പറയാം, അല്ല അങ്ങനെ എടുത്താൽ മതി. കുടിച്ച കള്ളിൻ്റെ ശൗര്യം വയറ്റി കിടക്കണം. ഇവിടെ നടക്കുന്ന ഉഷാ ഉതുപ്പിൻ്റെ ഗാനമേളയല്ല. സഖാവ് VS സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളിവിടെ കുപ്പിയെറിഞ്ഞു എന്ന് പറഞ്ഞത് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ അന്നത്തെ സംസ്ഥാന സമ്മേളനത്തിലാണ്. സഖാവ് VS party സംസ്ഥാന സ്ഥാപകൻ, 64-ൽ അഖിലേന്ത്യാ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവൾ ജീവിച്ചിരിക്കുന്ന ആളെ എറിഞ്ഞ് പ്രസംഗിക്കുമ്പോഴേ കള്ള് കുടിച്ച് കുപ്പി എറിയുകയാണ്.
ശ്രീകുമാർ ആ പറഞ്ഞതിൽ അത് മനസ്സിലായി, നമ്മളൊക്കെ കണ്ടതാണെന്നേ.
ഒന്ന് ആലോചിച്ച് നോക്കി.
അത് രഹസ്യമുള്ളതല്ല, രഹസ്യ സ്വഭാവമുള്ളതല്ല.
ഞാനതിവിടെ
ഒന്ന്. രണ്ട്, ശ്രീകുമാർ പറഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ എന്ന് അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന മാധ്യമപ്രവർത്തകനാണ് താങ്കൾ.
ഓക്കെ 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 ആ ആ അതെ അതെ ഇല്ല ഇല്ല അപ്പോൾ
സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ അതൊരു പ്രതിനിധി സമ്മേളനമാണ്. ആ പ്രതിനിധി സമ്മേളനത്തിലാണോ അദ്ദേഹം അത് പറഞ്ഞത്, അതോ പതിനായിരക്കണക്കിന് മനുഷ്യർ ഒത്തുകൂടിയ ഒരു പൊതുസമ്മേളനത്തിലാണോ?
അത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന റാലി
നമ്മൾ മാധ്യമപ്രവർത്തകർ എന്നുള്ള കാര്യം അവതരിപ്പിക്കുമ്പോൾ വസ്തുതാപരമായി അവതരിപ്പിക്കണം, വസ്തുതാപരമായി അവതരിപ്പിക്കണം.
അല്ല. നിങ്ങളതിൻ്റെ സാങ്കേതികത
താങ്കൾക്ക് അതിലൊരു പെശക് സംഭവിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൽ എന്ന് പറഞ്ഞാൽ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികൾ പങ്കെടുക്കുന്ന സംസ്ഥാന സമ്മേളനം എന്നാണ്.
എൻ്റെ ശരത്തെ അല്ല, എൻ്റെ ശരത്തെ ഇത് ഏത് കേൾക്കുന്ന എൻ്റെ ശരത്തെ കേൾക്കുന്ന അല്ല എൻ്റെ ശരത്തെ ഇത് കേൾക്കുന്ന ഏത് മനുഷ്യൻ മനസ്സിലാവും ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്.
ഇല്ലെന്നേ, അങ്ങനെയല്ല ചെയ്യേണ്ടത്.
അതെല്ലാവരും TV കൂടെ കണ്ടതുമാണ്, പറഞ്ഞ വാചകങ്ങളല്ല ഓർമ്മയുണ്ട്.
അല്ല, അതാ പറഞ്ഞേ, അത് വ്യക്തതയോടെ പറയാൻ ശ്രീകുമാറും തയ്യാറാകണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ആ മഴ നനഞ്ഞുകൊണ്ട് തലയിൽ അപ്പം പിന്നെ അതെ, ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി ആ തിരുത്തിക്കോളൂ.
ശ്രീകുമാർ അത് വ്യക്തതയോടെ പറയാൻ അതിലെന്താണ് അപാകതം? ആ യെസ്, ഇനി അതാണ് എൻ്റെ പണിയെങ്കിൽ ഞാൻ തിരുത്താം.
സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ, സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ, പൊതുസമ്മേളനത്തിൽ, സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ, അതെ ഇതിന് അല്ല, ഇത് പരസ്യമായി
ശരി ശരി, അത് വളരെ പരസ്യമായി ആ ഓക്കെ, അന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. അതെ, അത് അങ്ങനത്തെ ഒരു പ്രവണത വന്നപ്പോൾ അദ്ദേഹം ആ ശരി സമ്മതിച്ചു, എനിക്ക് മനസ്സിലായി.
ഇത് പരസ്യമായി നടക്കാത്തതുകൊണ്ടാണോ നിങ്ങൾക്ക് വിഷമം?
ശരി, അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ചോദ്യത്തിലേക്ക് ഇനി വാ. ഒരു ഉദാഹരണം രാഷ്ട്രീയമായി താങ്കൾ അവതരിപ്പിച്ചു, തെറ്റില്ല തെറ്റില്ല.
അല്ല, ഇവിടെ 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 ഇത് പരസ്യമായി നടക്കാത്തതുകൊണ്ടാണോ താങ്കൾ?
അപ്പോൾ കോൺഗ്രസിലെ ഈ രണ്ട് നേതാക്കൾ ഈ വിഷയത്തിലും വ്യത്യസ്ത നിലപാടുകളുമായി നിലയുറപ്പിക്കുകയാണോ?
രണ്ടാമത്തെ ഉദാഹരണത്തിൽ ഞാൻ നിങ്ങൾ അല്ല, കോൺഗ്രസ് എല്ലാ നേതാക്കൾക്കും വ്യത്യസ്ത നിലപാടുണ്ടാവും. കാരണം വെച്ചാൽ നിങ്ങളത് 1907 ബാലഗംഗാധര തിലകൻ്റെ തലയ്ക്ക് കസേരയെടുത്തടിക്കാൻ പോയതാണ് കോൺഗ്രസിലെ മിതവാദികൾ, തീവ്രവാദികൾ. നമ്മൾ 1907 കോൺഗ്രസിൻ്റെ 1939 സമ്മേളനത്തിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസ് പനിയായിട്ട് കിടക്കുന്നത് അഭിനയിച്ച് കിടക്കണം, അവനെ എഴുന്നേപ്പിച്ച് വിടാൻ പറഞ്ഞ് ഒച്ചപ്പാടും കൂവലുണ്ടാക്കിയ ആൾക്കാരുണ്ട്. അതൊക്കെ കോൺഗ്രസ് ലിബറൽ സംഘടന ആയതുകൊണ്ട് അതിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും പരസ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും പോരാട്ടങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരു മിലിറ്റന്റ് സംഘടനയ്ക്ക് മാത്രമേ ഇതെല്ലാം പൊതിഞ്ഞു വയ്ക്കാൻ പറ്റുള്ളൂ. ഒരു ലിബറൽ സംഘടനയ്ക്ക് ഒരിക്കലും പൊതിഞ്ഞു വയ്ക്കാൻ പറ്റില്ല. നിങ്ങൾ ആദ്യം മുതലേ ഒരു സംഘടന മിലിറ്റൻ്റ് ആകുമ്പോൾ നിങ്ങൾക്കെല്ലാം അയൺ കർട്ടൻ്റെ പിന്നിൽ കൊണ്ടുവയ്ക്കണം.
എന്ന് ഞാൻ പറഞ്ഞില്ല ശ്രീകുമാർ, അത് തെറ്റില്ല, ആയിക്കോ. പക്ഷേ എൻ്റെ ചോദ്യത്തിൽ ശ്രീകുമാർ ഓക്കെ,
ഇത് അയൺ കർട്ടൻ്റെ പിന്നിൽ വയ്ക്കാൻ പറ്റില്ല. കാരണം ഇതൊരു ലിബറൽ സംഘടന. പിന്നെ വേറൊരു കാര്യം, പിന്നെ നമ്മൾ
ആ ഇവിടെ പ്രശ്നം എന്താണ്? നമുക്കങ്ങനെ കുറേ താരതമ്യങ്ങളോ കുറേ ഉദാഹരണങ്ങളോ നമ്മളുടെ താല്പര്യത്തിനെടുത്തെടുക്കാം.
ഓക്കെ ചോദിച്ചോളൂ.
നോക്കൂ, ഒരല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇവിടെ വ്യക്തമായ ഒരു തെറ്റ് സംഭവിച്ചു, ഒരു അരുതായിക സംഭവിച്ചു. ആ സംഭവിച്ചതിനെ സമീപിച്ചതിൽ കെ സുധാകരൻ്റെ സമീപനവും വി ഡി സതീശൻ്റെ സമീപനവും രണ്ടാണ്. കോൺഗ്രസ് നേതൃത്വമാണവർ. പലർക്കും പല നിലപാടെന്ന് പറഞ്ഞ് ഒഴിയാൻ പറ്റുന്നതാണോ? KPC president ഉടനടി ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നു.
രണ്ടാണ്.
മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? ഇനി പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഒരു നിമിഷം, പ്രതിപക്ഷ നേതാവ് പറയുന്നത് കുട്ടികളുടെ പ്രശ്നമാണ്, അതവർ പരിഹരിച്ചോളും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
രണ്ടാണ്. കാരണം
KPCCയും KPC പ്രസിഡന്റും ആ വഴിക്ക് ഇറങ്ങണ്ട, അതവർ പരിഹരിച്ചോളും എന്നല്ലേ പറഞ്ഞത്? ഇത് വ്യത്യാസമല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല അതല്ല, അത് ആ വ്യത്യാസം അതിനെന്താ സംഭവിച്ചത്? അല്ല, അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആൾ KPCC അധ്യക്ഷനാണ്. കാരണം അദ്ദേഹത്തിന് പരാതി കിട്ടിക്കാണും, അതുകൊണ്ടാണ് അദ്ദേഹം അന്വേഷണം. കാരണം അത് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി ലീഡറാണ്. അദ്ദേഹത്തിന് നേരിട്ട് ഇതിനകത്തൊരു കാര്യമില്ല. ഇത് ചെയ്യേണ്ട ആൾ KPC അധ്യക്ഷനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇത് കുട്ടിക്കളിയായിരിക്കും, KPCൻ്റെ അധ്യക്ഷൻ്റെ അഭിപ്രായം അത് കുട്ടിക്കളിയല്ല, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നായിരിക്കും. ഇത്രയൂടെ അതിനകത്തൊരു റൈവലായിട്ടുള്ള സംഭവമൊന്നുമില്ല, പാരഡോക്സിക്കലായിട്ടുള്ള സംഭവമൊന്നുമില്ല.
അല്ല, അതിലൊരു പെശകുണ്ട്, അതിലൊരു അപാകതയുണ്ട്. നോക്കൂ, നോ, അതിലൊരു പെശകുണ്ട് ശ്രീകുമാർ.
ഇത് ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, കാരണം അദ്ദേഹം അന്വേഷിച്ചേ മതിയാവൂ.
അതിനെ ആ വിഷയത്തെ വിശകലനം ചെയ്യുമ്പോൾ രണ്ട് തരം പ്രശ്നങ്ങൾ അതിലുണ്ട്.
കാരണം അദ്ദേഹം KPC ഓക്കെ.
ഒന്നാമത്തെ കാര്യം, ഈ സംഭവം ഇന്നലെ ഉണ്ടാകുന്നു, ഉടനടി തന്നെ KPC president ഇടപെടുന്നു, അന്വേഷണ കമ്മീഷനെ വെക്കുന്നു, അതിൻ്റെ പ്രാഥമിക റിപ്പോർട്ടും നൽകി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ ഇത്രയും സംഘടനാ നടപടികൾ ഇതിനകത്ത്, നടപടിക്രമങ്ങൾ ഇതിനകത്ത് ഉണ്ടായി എന്ന് നന്നായി അറിയുന്നയാളാണ് KPCC, ക്ഷമിക്കണം, പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് അതിന് നേരെ വിരുദ്ധമായ നിലപാട് പരസ്യമായി സ്വീകരിക്കുന്നു എന്ന് വന്നാൽ എന്താണ് അതിനർത്ഥം?
അല്ല, അപ്പം അദ്ദേഹം പരസ്യം അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടും അതിൻ്റെ അന്വേഷണം മുറ പോലെ നടക്കുകയും തെറ്റ് കണ്ടെത്തിയെന്നവരൊക്കെ നടപടി എടുക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്, അതിനെ കറക്റ്റീവ് ഫോഴ്സായിട്ട് പ്രവർത്തിക്കാൻ KPCക്ക് പറ്റുന്നുണ്ട്. പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം ശരിയാണ്, അദ്ദേഹം ഇതേ അഭിപ്രായം തന്നെയായിരിക്കും പാർട്ടിയുടെ കമ്മിറ്റിയിലും പറയുന്നത്.
അല്ല, അതിൽ ശ്രീകുമാർ പെശകുണ്ടെന്നേ, പെശകുണ്ട്. VD സതീശൻ പറഞ്ഞത് എന്താണ്?
അത് കുട്ടികളിയായിരിക്കും, നമ്മൾ വിട്ടുകളാന്ന് പറയുന്നുണ്ടാവും.
VD Satheesan പറഞ്ഞത് അത് KSUവിലെ പ്രശ്നം, KSU പരിഹരിക്കും, KSU NSUവും പരിഹരിക്കും.
അപ്പോൾ KPC
KPCC ഇപ്പുറത്ത് അന്വേഷിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് UDF chairman ഇത് പറയുന്നത്. എന്ന് വെച്ചാൽ നടപടിക്രമങ്ങൾ സ്വീകരിച്ചതിലെ ഭിന്നതയാണ് അതിൽ തെളിയുന്നത്.
അല്ല, ഭിന്നത ഉണ്ടെങ്കിൽ ആ ഭിന്നത അദ്ദേഹം കൃത്യമായിട്ട് KPC അധ്യക്ഷനെ ബോധ്യപ്പെടുത്തും. അങ്ങനെ ഭിന്നതയുണ്ടെങ്കിൽ അത് KPC നിർവാഹക സമിതി യോഗത്തിലും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലും ഞാൻ ഇങ്ങനെ പുറത്തു പറയാൻ കാരണം ഇതാണെന്ന് അദ്ദേഹത്തോടുള്ള വിശദീകരണം നൽകും.
പക്ഷേ ഇത് മാധ്യമങ്ങളിലൂടെ ജനത്തെ ബോധ്യപ്പെടുത്തി.
അതാണ് കോൺഗ്രസ് സംഭവിക്കപ്പോഴും.
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അത് അദ്ദേഹം പറയും, ഞാൻ എന്തുകൊണ്ട് ജനത്തോട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് KPC അധ്യക്ഷനോട് രാഷ്ട്രീയകാര്യ സമിതിയിലോ KPC നിർവാഹക സമിതിയിലോ അല്ലെങ്കിൽ അല്ല, അവർ തമ്മിൽ എല്ലാ കാര്യത്തിലും ഐക്യമുണ്ടെന്ന് അവർ പോലും പറഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പോൾ ആ ഭിന്നത പ്രതിപക്ഷ നേതാവ് മറച്ചു വെക്കാതെ പരസ്യപ്പെടുത്തി.
അവർ തമ്മിൽ എല്ലാ കാര്യത്തിലും ഐക്യമുണ്ടെന്ന് കോൺഗ്രസ് KPCC അധ്യക്ഷനും നിയമസഭാ കക്ഷി നേതാക്കന്മാരും തമ്മിൽ കോൺഗ്രസ് 1900 അല്ല ഇത്തരം അഭിപ്രായ ഭിന്ന പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ട്.
ശത്രുതയുണ്ടെന്ന് അവരും പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്ക് പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടെന്ന് എവിടെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്? നമ്മളിതിനെ നടപടികളിൽ നിന്ന് അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരെണ്ണം പറയാമോ?
ഇല്ല, അവർ തമ്മിൽ പല കാര്യങ്ങളും വിയോജിപ്പുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതിന് എനിക്ക് അഭിപ്രായം വിയോജിപ്പുണ്ടെന്നുള്ളത് സതീശൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഒരു വിഷയം പറയാമോ?
അല്ല, തീരെ നിങ്ങൾ ഈ ഓരോ കാര്യം സ്പെസിഫിക് ആയിട്ട് എടുത്തല്ല.
ഒരു വിഷയം പറയാമോ?
KPC അധ്യക്ഷൻ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ചോദിക്കണമെന്നാണ് പറഞ്ഞത്.
അത് വിയോജിപ്പല്ലല്ലോ, സ്വാഭാവികമായി. എനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് യോജിക്കുന്നു പറഞ്ഞാൽ വിയോജിപ്പാണോ?
KPCC അധ്യക്ഷൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ അഭിപ്രായം അദ്ദേഹത്തോട് ചോദിക്കേണ്ടത് എന്നോടല്ല എത്ര പ്രാവശ്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഒരു സബ്ജക്റ്റ്, ഒരു കോർ ഇഷ്യൂ പറ. ശ്രീകുമാറിന് ഒരു വിഷയം അവതരിപ്പിച്ചാൽ മതി.
അത് വിയോജിപ്പ് തന്നെ.
ഞാൻ വിട്ടു, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്, എനിക്ക് എൻ്റെ ഓർമ്മയിൽ കിട്ടുന്നില്ല.
കാരണം അത് അല്ല അദ്ദേഹത്തിനുള്ള ഇല്ലില്ല ഒരു അല്ല ഇവർക്ക് അല്ല അല്ല ഞാൻ അല്ല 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 ഒരു അല്ല അല്ല എനിക്ക് ആ വിഷയങ്ങൾ എനിക്കും അധികം ഓർമ്മയില്ല.
ആ, അപ്പം പിന്നെ എങ്ങനെ പറയും?
പക്ഷേ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നൊരു കാര്യം വെച്ചാൽ KPCC അധ്യക്ഷനും CLP നേതാവിനും ഒരഭിപ്രായമുണ്ട്.
ഓർമ്മയില്ല എന്ന് പറഞ്ഞത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇല്ല ശ്രീകുമാർ, അങ്ങനില്ല.
പിന്നെ അവരൊരാൾ പോരെ? ആ ഒരാൾ പോരെ? രണ്ടുപേരെന്തിനാ പിന്നെ?
പകരം അവരുടെ ഭിന്നത അവരുടെ പരസ്പരമുള്ള പെരുമാറ്റത്തിലൂടെയാണ് നാട്ടുകാരറിഞ്ഞത്.
അല്ല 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 നിങ്ങളത് ടെക്നിക്കലായിട്ട് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അത് മതി.
എന്താണ് വാർത്താ സമ്മേളനത്തിൽ വൈകിയപ്പോൾ K സുധാകരൻ പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്.
പക്ഷേ ഞാൻ
അതുപോലെ തന്നെ തിരിച്ചും ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ VD Satheesan പല കാര്യങ്ങളും ഞാൻ പറഞ്ഞോളാം എന്ന് പറയുന്നു.
അവർ തമ്മിൽ ഭിന്നത അവർ
മൈക്കിൻ്റെ കാര്യത്തിൽ അവർ നടത്തിയ പിടിവലി, ഇതെല്ലാം നമ്മൾ അവരുടെ പെരുമാറ്റത്തിലൂടെയാണ് ബോധ്യപ്പെട്ടത്, അതല്ലാതെ അവർ പറഞ്ഞിട്ടല്ല.
ശരത്തെ ഈ ഭിന്ന അല്ല ശരത്തെ ഈ ഭിന്നതയൊക്കെ ശരത് അല്ല ഈ ഭിന്നതയൊക്കെ
പക്ഷേ ഇതങ്ങനെയല്ല ശ്രീകുമാർ, ഇതൊരു സംഘടനാപരമായ പ്രശ്നത്തെ സമീപിച്ചതിൽ KSUവിനകത്തൊരു ഗുരുതരമായ പെശകുണ്ടായപ്പോൾ സമീപിച്ചതിലെ ഭിന്നതയാണ്.
അല്ല ഈ ഭിന്നതയൊക്കെ ഇവരൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ളതല്ലേ?
പറയൂ
ഇത് സംഘടനാപരമായ പ്രശ്നമല്ല. ഇത് സംഘടനാപരമായ പ്രശ്നമല്ല. ഇത് സംഘടനാപരമായ പ്രശ്നമല്ല. ഇത് ആക്സിഡൻ്റലായിട്ട് നടന്നൊരു സംഭവമാണ്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ മാതിരി CPM സംസ്ഥാന സമ്മേളനത്തിൻ്റെ പൊതു റാലിയിൽ സംഭവിച്ച പോലെ ആക്സിഡൻ്റലായിട്ടൊരു സംഭവം നടന്നു.
ആർഷോ
അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ KPC president ചുമതലപ്പെടുത്തി.
ശ്രീകുമാറിൻ്റെ ഒരു സമീപനം ഈ വിഷയത്തിൽ താങ്കൾ ശ്രദ്ധിച്ചല്ലോ.
അപ്പോൾ VD സതീശനോട് പോയി അദ്ദേഹം പറഞ്ഞു അത് കുട്ടിക്കളിയാണ്.
എന്താണ് താങ്കൾക്ക് ഇത്രയും അദ്ദേഹം പറഞ്ഞതിൽ നിന്ന്
അല്ല അല്ല എനിക്ക് ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല. ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല. ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല. ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല.
എന്താണ്?
ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല.
പറയൂ പറയൂ. ഓക്കെ, പറയൂ.
ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ.
ആ
പിന്നെ ആഷോ പറഞ്ഞൊരു മറുപടിയുണ്ട്. കാരണം വെച്ചാൽ ഒറ്റയ്ക്ക് നിന്ന് ഒരുമിച്ചിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കുട്ടികളുടെ ഒരുമിച്ച് നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന കുട്ടികളുടെ തലക്കടിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ ആർഷോക്കെതിരെയുള്ള ആ പെങ്കു ASFകാരുടെ കംപ്ലൈൻറ്റ് എന്താ അറിയാമോ? ഞാനിവിടെ പറയുന്നില്ല. ഒറ്റയ്ക്ക് ഒരുമിച്ച് നിന്ന് മുദ്രാവാക്യം വിളിച്ചവരാണ്. എന്താണ് ആർഷോക്കെതിരെയുള്ള കംപ്ലൈൻറ്റ് ആ കുട്ടി പറഞ്ഞേക്കണം? ഞാനിത് പറയുന്നില്ല, കാരണം എനിക്കതിൻ്റെ ടെക്നിക്കൽ സാധനങ്ങളിൽ പോകാൻ താല്പര്യമില്ല. അപ്പോൾ ആ വാക്കുകളോട് പറയാൻ എനിക്ക് ലജ്ജ കൊണ്ടാണ് ഞാൻ പറയാത്തത്. കൂടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചാണ്. അപ്പോൾ ആ സംഭവം അതൊരു എന്താ പറയുക, കുറച്ച് ലജ്ജയൊക്കെ വേണം
നിങ്ങൾ കേട്ടോ, നിങ്ങൾ കേട്ടോ,
ആർഷോ മറുപടി.
മനുഷ്യനായാലും ഇങ്ങനെ എന്ന് പറയുമ്പോൾ കുറച്ച് ലജ്ജയുടെ ഒക്കെ ആവശ്യമുണ്ട്.
നിങ്ങൾ കേട്ടോ.
കാരണം എനിക്കിങ്ങനെ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു കേസുണ്ടോ? അങ്ങനെ ഒരു കേസുണ്ടോ?
കാരണം ആ പെൺകുട്ടി കൊടുത്ത കംപ്ലൈൻറ്റ് ഞാൻ വായിച്ചാണ്.
എന്നാ നിങ്ങൾ വായിക്കുക കംപ്ലൈൻറ്റ്. നിങ്ങൾ ആ കംപ്ലൈൻറ്റ് വായിക്കുക.
അല്ല അങ്ങനെ അല്ല അങ്ങനെയുള്ള ആ പെൺകുട്ടി പറഞ്ഞത്.
അല്ല, വായിക്കും നിങ്ങൾ. അങ്ങനെ ഒരു കേസുണ്ടോ? അല്ല, അങ്ങനെ കേസുണ്ടോ?
അല്ല അങ്ങനെയാണല്ലോ പെൺകുട്ടി പറഞ്ഞത്.
ആ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഞാൻ അതിലെവിടെയെങ്കിലും ഉള്ളതായിട്ട് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
ആ പെൺകുട്ടി ക്യാമറ
അല്ല, ഈ പറഞ്ഞ അവിടുത്തെ സംഘർഷവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ദൃശ്യങ്ങളുണ്ട്.
അല്ല ആ പെൺകുട്ടി അവിടെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞാണ്.
ആ ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും ഞാനുണ്ടോ?
അതാ ഞാൻ കേട്ടത്.
അല്ല, അതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് അന്വേഷിച്ചിരുന്നല്ലോ.
അതാണ്
എന്തിനാ അവസാനം എന്താ പോലീസ് കണ്ടെത്തിയത്?
എൻ്റെ സുഹൃത്തെ
അല്ല, നിങ്ങൾ വെറുതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോലെ, നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോലെ, നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞു പോലെ.
ആ പെൺകുട്ടി എത്ര തവണ നിങ്ങളുടെ പേര്, ആ പെൺകുട്ടി എത്ര തവണ നിങ്ങളുടെ പേര് ക്യാമറയുടെ മുമ്പിൽ എന്ന് പറഞ്ഞു. ഇതെന്താ ഞാൻ മണ്ടന്മാരാണ് ഇവിടെ ഇരിക്കുന്നവർ?
ഓക്കെ.
അത് തന്നെ പറഞ്ഞ മണ്ടന്മാരല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ആ നിങ്ങളുടെ പേര് ആ പെൺകുട്ടി എത്ര തവണ ക്യാമറയുടെ മുന്നിൽ പറഞ്ഞു?
നിങ്ങളെ മണ്ടന്മാരല്ലേ ഇവിടെ ഇരിക്കുന്നത്.